ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ബിഗ് ബോസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, സീസൺ 7-ന്റെ ലോഞ്ച് അധികം ദൂരത്തിലൊന്നല്ല. നമുക്ക് അതിന്റെ അപ്ഡേറ്റ്സും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഹോട്ട്സ്റ്റാറിന്റെ ഭാഗത്തു നിന്നൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. സോ ഞാനിത് ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, എന്തായാലും ബിഗ് ബോസ് ആ എന്താ പറയുക അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം ഇനി വരും ദിവസങ്ങളിൽ പ്രിഡിക്ഷൻസിന്റെ ചാകരയായിരിക്കും. കാരണം അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ബിഗ് ബോസ് റിവ്യൂസ് ചെയ്യുന്ന മെയിൻ ചാനലുകളിലൊക്കെ തന്നെ കണ്ടസ്റ്റൻസിന്റെ പ്രിഡിക്ഷൻ ലിസ്റ്റുകളും മറ്റുമൊക്കെ തന്നെ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. സോ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അധികം നമുക്കധികം നമ്മൾ ആരും ഒന്നും അറിയാത്ത കുറച്ച് കണ്ടസ്റ്റൻസിനെ ഷോയിലേക്ക് കൊണ്ടുവരുന്നതാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഇപ്പോൾ നമ്മൾ അറിയുന്ന ഒരുപാട് വ്യക്തികൾ വെച്ച് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്. ആ എക്സ്പെക്റ്റേഷൻസ് അവർക്ക് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു ഡിസപ്പോയിൻമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് പേഴ്സണലി കഴിഞ്ഞ സീസണിൽ നമ്മളെ വൈൽഡ് കാർഡ് എൻട്രിയിൽ കയറി ചെന്ന നമ്മളെ സായിബ്രോ, എനിക്ക് ഞാൻ ഉദ്ദേശിച്ചിരുന്ന ഒരു എന്റെ എക്സ്പെക്റ്റേഷൻ അങ്ങനെ ആയിരുന്നു. കുറച്ച് എന്താ പറയുക, കുറച്ചധികം പുള്ളി കയറി ചെന്ന് വലിയ അടിപൊളി ഗെയിമറായിരിക്കും, നമ്മൾ സീക്രട്ട് ഏജൻറ്റ് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ കണ്ടിരുന്നത്. പുള്ളി ഉള്ളിൽ പോകുമ്പോൾ ഇപ്പം എങ്ങനെയാണോ പുറത്ത് അദ്ദേഹം ഓരോ കാര്യങ്ങളും ഭയങ്കര രീതിയിൽ എന്താ പറയുക സംസാരിക്കുന്നതും അഭിപ്രായങ്ങൾ പറഞ്ഞതും ഒക്കെ നമ്മൾ കാണാറുണ്ട്. സോ അത്തരത്തിലുള്ളൊരു സായി ബ്രോ തന്നെ ആയിരിക്കും ഷോയുടെ ഉള്ളിലെന്നത് വലിയൊരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ആ എക്സ്പെക്റ്റേഷൻ മൊത്തം നമ്മൾ ആരും എന്താ പറയുക ഉടച്ചു കളയുന്ന രീതിയിലുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു അദ്ദേഹത്തിന്റെ. സോ അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണലി എന്നോട് ചോദിച്ചാൽ അധികം എക്സ്പെക്റ്റേഷൻ ഒന്നും ഇല്ലാതെ ഉള്ള ആളുകളെ ആയിരിക്കണം ഈ ഒരു സീസണിൽ ഷോയിലേക്ക് കൊണ്ടുവരേണ്ടത്. കാരണം അവർ അവിടെ കളിച്ച് നമ്മളുടെ ഉള്ളിലൊരു ഒരു ഫയർ ക്രിയേറ്റ് ചെയ്യും. പിന്നെ നമുക്ക് ഓരോ ദിവസവും അടുത്ത ദിവസം എന്താണ് ഉണ്ടാവാൻ പോകുന്നത്, അടുത്ത ദിവസം എന്താണ് ഉണ്ടാവാൻ പോകുന്നുള്ളൊരു ടൈപ്പ് ഓഫ് ക്യൂരിയോസിറ്റി നമ്മളുള്ളിൽ ഉണ്ടാക്കാൻ അവർക്ക് സാധിക്കും. കാരണം ഫോർ എക്സാമ്പിൾ നമ്മൾ സീസൺ 1-ലൊന്നും നമുക്ക് ഒരു എക്സ്പെക്റ്റേഷനും ഇല്ല. കാരണം ആ ഷോനെ കുറിച്ച് പോലും നമുക്കൊരു വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല നമുക്ക്. അത് നല്ലൊരു സീസൺ ആയിരുന്നു. അതുപോലെ തന്നെ ഡോക്ടർ റോബിൻ ഉണ്ടായിരുന്ന സീസണിലൊക്കെ ഇപ്പോൾ ഡോക്ടർ റോബിൻ ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും റിയാസ് ആണെങ്കിലും ഒക്കെ അവരൊക്കെ അവരവരുടെ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഒരു ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ അവരെ അറിയുന്ന ആ ഒരു ഫെയിമോ കാര്യങ്ങളോ ഒന്നും തന്നെ ആ ഒരു സീസൺ തുടങ്ങുന്ന സമയത്തൊന്നും തന്നെ ഇവർ ഈ പറയുന്ന കണ്ടസ്റ്റൻസിന് ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ ആ ഒരു ഷോയിലേക്ക് കടന്നു ചെന്നതിന് ശേഷം അവരവിടെ കളിച്ച് ഉണ്ടാക്കിയെടുത്ത ആ ഒരു ഫെയിമാണ് പിന്നീട് അവരെ എന്താ പറയുക ബിഗ് ബോസിന് മുമ്പ് ബിഗ് ബോസിന് ശേഷം എന്നുള്ള രീതിയിലുള്ളൊരു ഫെയിമിലേക്ക് കൊണ്ടെത്തിച്ചത്. ആ ഫെയിം ഏത് രീതിയിലായിരിക്കും, കാരണം അതൊരു ഷോ ആണ്. ആ ഷോയിൽ നമുക്ക് എന്താ പറയുക ഗുഡ് ആൻഡ് ബാഡ് എന്ന രീതിയിൽ നമ്മൾ ഓരോ ക്യാരക്ടേഴ്സും നമ്മൾ പോർട്രേറ്റ് ചെയ്യുന്നുണ്ട്. സോ അത് ഫെയിം നല്ല രീതിയിലായിരിക്കാം, അല്ലെങ്കിൽ അവർ അവിടുത്തെ ക്യാരക്ടർ കുറച്ച് നെഗറ്റീവ് എന്ന രീതിയിലായിരുന്നെങ്കിൽ അത് ആ രീതിയിലും അവരിഷ്ടപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. സോ പക്ഷെ കൂടുതൽ ആളുകൾ എന്താ പറയുക അവരെ ഇഷ്ടപ്പെടുന്നത് പോലെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. സോ അതാണ് എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. സോ ഷോയിലേക്ക് വരുമ്പോൾ നമ്മൾ അധികം ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അധികം കണ്ട് പരിചിതമില്ലാത്ത കുറച്ച് ക്യാരക്ടേഴ്സിനൊക്കെ അല്ലെങ്കിൽ വ്യക്തികളൊക്കെ ഷോയിലേക്ക് കൊണ്ടുവന്ന് അവർ അവിടെ ഒരു ഇമ്പാക്റ്റ്, ഗെയിമിലൂടെ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറി പറ്റുമ്പോഴാണ് ആ ഒരു ഷോയുടെ റേറ്റിങ്ങും വലിയ രീതിയിൽ ഒരു എന്താ പറയുക മുകളിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുക എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണം. Thank you.